ഇവിടുത്തെ ഹിന്ദുവിനോട്, മുസ്ലിമിനോട്, ക്രിസ്ത്യാനിയോടൊക്കെ നമുക്ക് പറയാനുള്ളത് ഈ പ്രപഞ്ചത്തിനൊരു നാഥനുണ്ട് എന്നാ. അത് 2000 വർഷം മുമ്പുള്ള ഈസാ നബി അല്ല. കാരണം ഈസാ നബി ജനിക്കുന്നതിന് മുമ്പ് ഭൂമിയുണ്ട്, ഈസാ നബി ജനിക്കുന്നതിന് മുമ്പ് സൂര്യൻ ഉദിച്ചിരുന്നു, ഈസാ നബി ജനിക്കുന്നതിന് മുമ്പ് ചന്ദ്രൻ നിലാവലകൾ പൊഴിച്ചിരുന്നു, ഈസാ നബി ജനിക്കുന്നതിന് മുമ്പ് പുഷ്പങ്ങൾ വിടർന്നിരുന്നു. ആ പുഷ്പമേ അധിക തുങ്കപദത്തിൽ നീ എത്ര ശോഭിച്ചിരുന്നു രാജ്ഞി കണക്കേ എന്ന് പാടി ആ പുഷ്പങ്ങളൊക്കെ വിടർന്നിരുന്നു അല്ലേ? പന്തിർക്കുലം പറ്റ പറയിക്കുമമ്മ നീ എണ്ണിയാലൊടുങ്ങാത്ത തങ്ങളിലിണങ്ങാത്ത സന്തതികളെ നൊന്ത് പെറ്റു. കൂമന്റെ മൂളലായി പേടിപ്പെടുത്തുന്നതും കുയിലിന്റെ കൂകലായി പേടി മാറ്റുന്നതും പിന്നെയൊരു ശസിനെ തോളിലേറ്റുന്നതും സായന്തനങ്ങളെ ചെപ്പിലൊതുക്കുന്നതും സന്ധ്യയെ എടുത്തു നീ കാട്ടിൽ മറയുന്നതും കണ്ണാല കണ്ടിട്ടു സർവം സഖയായി നീ നിന്നതും. ഭൂമിക്കൊരു ചരമഗീതം എഴുതിയ ONV Kurup പാടിയതാ. ഭൂമി നമ്മൾ ജനിക്കുന്നതിന് മുമ്പുണ്ട്. ശ്രീകൃഷ്ണൻ ജനിക്കുന്നതിന് മുമ്പ് ഭൂമിയുണ്ട്, ശ്രീരാമൻ ജനിക്കുന്നതിന് മുമ്പ് ഭൂമിയുണ്ട്. ദശരഥ മഹാരാജാവിന്റെ പുത്രൻ, അപ്പൊ ദശരഥ മഹാരാജാവ് മുമ്പേ ഉണ്ട്. ദശരഥ മഹാരാജാവിന്റെ മുമ്പുള്ള ആളല്ല ശ്രീരാമൻ. കൈകേയി, കൗസല്യ, സുമിത്ര, അതിൽ കൗസല്യയുടെ പുത്രനായി ജനിച്ചു. അപ്പൊ കൗസല്യ അതിന് മുമ്പേ ഉണ്ട്. കൗസല്യയുടെ മുമ്പ് ലോകമുണ്ട്. എങ്കിൽ മുഹമ്മദ് നബിയുടെ, ഈസാ നബിയുടെ മുമ്പ് ലോകമുണ്ടെങ്കിൽ, മനുഷ്യവാസം ഈ ഭൂമുഖത്തുണ്ടാകുന്നതിന് മുമ്പ് ലോകമുണ്ടെങ്കിൽ, എല്ലാവരോടുള്ള ചോദ്യം ഒന്നേ ഉള്ളൂ, ലോകത്തെ ആര് സൃഷ്ടിച്ചു എന്ന ചോദ്യം. ക്രിസ്ത്യാനിക്ക് പറയാൻ പറ്റുമോ യേശു ക്രിസ്തുവാണ്? അപ്പൊ എല്ലാവരും ചോദിക്കും, യേശു ക്രിസ്തുവിന് മുമ്പും പ്രപഞ്ചമുണ്ടല്ലോ, യേശു ക്രിസ്തുവിന് മുമ്പ് കന്യാമറിയമുണ്ടല്ലോ. എല്ലാരും മനസ്സിലാക്കുക, എത്ര സിമ്പിൾ. ഇസ്ലാമിനോളം ജനങ്ങളോട് പറയാൻ ഇത്ര ഇൻട്രസ്റ്റ് ഉള്ള ഒരു സബ്ജക്ട് ലോകത്ത് വേറില്ല.